ഞങ്ങൾക്കൊറ്റ അജണ്ടയേ ഉള്ളൂ, എല്ലാവരും ഒന്നിച്ചു നിൽക്കണം, ലഹരി ഇല്ലാതാക്കണം, ഇതിൻ്റെ സ്രോതസ്, അതുപോലത്തെ ഇതിൻ്റെ ഏജന്റുകൾ, ഇതിനെതിരെയൊക്കെ കർക്കശ നിലപാട് ഇപ്പോൾ സർക്കാർ സ്വീകരിക്കുന്ന പോലെ കർക്കശ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകണം. ലഹരിയെ ഒതുക്കലല്ല, SFI ഒതുക്കലാണ് അജണ്ട എന്ന് തോന്നുന്ന നിലയിൽ ഇതിലൊക്കെ ആരെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജനം മനസ്സിലാക്കും. അത് SFIയെ പിരിച്ചുവിടണമെന്നുള്ള ആഗ്രഹം SFI രൂപം കൊണ്ട് അന്ന് മുതലുള്ളവരാണ്, അവരുടെ പിന്മുറക്കാരാണ് ഇപ്പോൾ ഇതൊക്കെ പറയുന്നത്. ഈ ലഹരി പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ SFIയെ പിരിച്ചുവിടണം. വിട്ടുവീഴ്ചയുമില്ലാതെ അതിശക്തമായ നിലപാട് എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ സ്വീകരിക്കും. മുഖ്യമന്ത്രിയിൽ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ആ നിലയിൽ ഒരു തരത്തിലുമുള്ള അത്തരം തെറ്റായ പ്രവണതയോട് സന്ധി ചെയ്തു പോകാൻ വേണ്ടി പറ്റില്ല. ശക്തമായ നിലപാട് സ്വീകരിക്കും.
അതിന്റെ രാഷ്ട്രീയം കാണുന്നത് ശരിയാണ്. പ്രതികളാരും ആരായിരുന്നാലും അത്.
അല്ല, അതാ നമ്മൾ പരിശോധിക്കേണ്ടത്. ഇന്നലെയൊക്കെ കാണുമ്പോൾ ചിലരുടെ താല്പര്യം ലഹരി ഇല്ലാതാക്കലാണോ SFI ഇല്ലാതാക്കലാണോ എന്ന് തോന്നിപ്പോവും. നമ്മൾ ഇതിലെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇപ്പോൾ LDF ആയാലും UDF ആയാലും ഇതിനെതിരെ നിലപാട് സ്വീകരിക്കേണ്ടവരാണ്. അതിൻ്റെ നേതൃത്വത്തിൽ എല്ലാവരും ഇതിനെതിരെ നിലപാട് സ്വീകരിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക മുന്നണിക്ക് ലഹരി ആകെ ഇവിടെ വ്യാപകമാവണം എന്ന് ആഗ്രഹമില്ല. യുവജന വിദ്യാർത്ഥി സംഘടനകളെടുത്ത് പരിശോധിച്ചാലും യുവജന വിദ്യാർത്ഥി സംഘടനകളും വളരെ നല്ല നിലയിൽ ഇതിനെതിരെയുള്ള ക്യാമ്പയിൻ തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് SFI പോലൊരു വിദ്യാർത്ഥി സംഘടന ഇതിനെതിരെ തുടർച്ചയായ ക്യാമ്പയിനൊക്കെ സംഘടിപ്പിച്ചു വരുന്നൊരു സംഘടനയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഘടന ഇത്തരത്തിൽ ഇടപെടുമ്പോൾ വിദ്യാർത്ഥി സംഘടനകളെല്ലാവരും കൈകോർത്തതിനെതിരെ ഇടപെടുകയും സർക്കാരിനോടൊപ്പം നിലകൊള്ളുകയും ചെയ്യേണ്ട ഒരു ഘട്ടത്തിൽ ലഹരിയെ ഒതുക്കലല്ല, SFI ഒതുക്കലാണ് അജണ്ട എന്ന് തോന്നുന്ന നിലയിൽ ഇതിലൊക്കെ ആരെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജനം മനസ്സിലാക്കും. ജനം അത്തരം കാര്യങ്ങളിൽ നിലപാട് സ്വീകരിക്കും. അങ്ങനെ പറയുന്നവർ നയം വ്യക്തമാക്കണം. അവരുടെ പ്രശ്നം എന്താ? ലഹരിയാണോ SFI ആണോ? ലഹരി ഇല്ലാതാക്കലാണോ SFI ഇല്ലാതാക്കലാണോ അവരുടെ മുഖ്യ അജണ്ട? ഞങ്ങൾക്കൊറ്റ അജണ്ടയേ ഉള്ളൂ, എല്ലാവരും ഒന്നിച്ചു നിൽക്കണം, ലഹരി ഇല്ലാതാക്കണം, ഇതിൻ്റെ സ്രോതസ്, അതുപോലത്തെ ഇതിൻ്റെ ഏജന്റുകൾ, ഇതിനെതിരെയൊക്കെ കർക്കശ നിലപാട് ഇപ്പോൾ സർക്കാർ സ്വീകരിക്കുന്ന പോലെ കർക്കശ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകണം. നമ്മളെല്ലാവരും ഒന്നിക്കണം. ഇതിൻ്റെ പേരിൽ Congress ആണ് കേരളത്തിലെ ലഹരി ഏജന്റുമാരെന്ന് പറയാനോ അല്ലെങ്കിൽ ഏതെങ്കിലും യുവജന വിദ്യാർത്ഥി സംഘടനയാണോ ഈ ലഹരിയുടെ ഹോൾസെയിൽ ഏജന്റുമാരെന്ന് പറയാനല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതല്ല ഞങ്ങളുടെ ലക്ഷ്യം. എല്ലാവരും ഒന്നിക്കണം. ഇതൊരു സാമൂഹിക പ്രശ്നമാണ്, എല്ലാവരും ഒന്നിച്ചു പോകണം. വ്യക്തിപരമായ പ്രശ്നമാണ്, സാമൂഹിക പ്രശ്നമാണ്. നല്ല നല്ല മനുഷ്യർ ഇതിനടിമപ്പെട്ടതിൻ്റെ ഭാഗമായിട്ട് എങ്ങനെയാണ് മാറുന്നത് നമ്മൾ കാണുന്നില്ലേ?
അങ്ങനെ ഇതിനടിമപ്പെടുന്നവർ പിന്നെ അവരുടെ ജീവിതം പഴയിൽ നിന്ന് വ്യത്യസ്തമായി മാറുന്നു എന്നുള്ളത് മാത്രമല്ല, അവരുടെ ചുറ്റും നിലകൊള്ളുന്ന മനുഷ്യരിലേക്കും ഇത് ബാധിക്കുകയും പകരുകയും ചെയ്യുന്ന സ്ഥിതിയാണുള്ളത്. മുഖം നോക്കാത്ത, അല്ലെങ്കിൽ ബന്ധം നോക്കാത്ത, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിലയിലുള്ള നിലപാടുകളൊക്കെ വരുന്ന നമ്മൾ കാണുന്നില്ലേ? അച്ഛനെ കൊല്ലുന്നു, അമ്മയെ കൊല്ലുന്നു, ആക്രമിക്കുന്നു, ഇങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് മനുഷ്യരെത്തുകയല്ലേ? അപ്പം ഇതൊരു സാമൂഹിക പ്രശ്നമാണ്. ഇതിനെ നേരിടേണ്ടത് സാമൂഹികമായിട്ടാണ്, നമ്മളെല്ലാവരും ഒന്നിച്ചിട്ടാണ്. അതിന് പകരം ഇതിൽ എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കി ലഹരിയല്ല പ്രശ്നം, SFI ആണ് പ്രശ്നം, അല്ലെങ്കിൽ ലഹരിയല്ല പ്രശ്നം, LDF സർക്കാരാണ് പ്രശ്നം, കിട്ടിപ്പോയി എന്ന് തോന്നുന്ന നിലയിൽ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവരെയൊക്കെ ജനം മനസ്സിലാക്കുന്നുണ്ട്. അതിനാരും നിൽക്കരുത്. അങ്ങനെ ശ്രമം നടത്തുന്ന പ്രസ്ഥാനങ്ങളിലെ പക്വതയുള്ള, സാമൂഹിക പ്രതിബദ്ധതയുള്ള, വിശാല മനസ്സുള്ള നേതാക്കന്മാർ തന്നെ ഇത്തരം തെറ്റായ നിലപാട് സ്വീകരിക്കുന്നവരെ തിരുത്തണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മളെല്ലാവരും ഒന്നിച്ച് നിൽക്കണം. എല്ലാവരും ഒരുമിച്ചാണ് ഇതിൻ്റെ പോരാടേണ്ടത്.
SFIയെ പിരിച്ചുവിടണമെന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞിരിക്കുന്നത് രാവിലെ.
അത് SFIയെ പിരിച്ചുവിടണമെന്നുള്ള ആഗ്രഹം SFI രൂപം കൊണ്ട അന്ന് മുതലുള്ളവരാണ്, അവരുടെ പിന്മുറക്കാരാണ് ഇപ്പോൾ ഇതൊക്കെ പറയുന്നത്. ഈ ലഹരി പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ SFIയെ പിരിച്ചുവിടണം എന്ന് ആഗ്രഹിച്ചവരാണവർ. അതിൻ്റെ ഭാഗമായി SFIയിൽ പ്രവർത്തിച്ച നിരവധി വിദ്യാർത്ഥികളെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ കാണാതെ പോകരുത്. അപ്പോൾ ഈ വിഷയം വരുമ്പോൾ അതാ കിട്ടിപ്പോയി, SFIക്ക് കിട്ടട്ടെ. അപ്പം ലഹരിയല്ല പ്രശ്നം, SFI പ്രശ്നം. അങ്ങനെ മാറരുത്, അത് തെറ്റല്ലേ? അങ്ങനെയാണ് ഒരു നിലപാട് സ്വീകരിക്കേണ്ടത്. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ പറയാണ്, ഈ കേരളത്തിലെ ലഹരി പോലുള്ള ഇത്തരം വിഷയങ്ങളുടെ പ്രധാന കാരണം UDF ആണ്. UDF യോഗം കൂടി തീരുമാനിച്ചിട്ടാണ് ഇതിൻ്റെ വിതരണം നടത്തുന്നത്. അല്ലെങ്കിൽ UDF ആണ് ഇതിൻ്റെ ഏജന്റുമാർ എന്ന് ഞാൻ പറയുകയാണെങ്കിൽ എത്ര അപക്വമാണ്, ശരിയാണത്? അങ്ങനെയല്ലല്ലോ നമ്മൾ നിലപാട് സ്വീകരിക്കേണ്ടത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി സംഘടനയെ പോയിന്റ് ചെയ്തുകൊണ്ട് ഇവരാണ് ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്ന് ഞാൻ പറയുകയാണെങ്കിലോ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ന് പെട്ടെന്ന് പണമുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് ആളുകൾ ഇതിൻ്റെ ഭാഗമായി മാറുകയാണ്. ഒരു അപകടകരമായ വർഗം ഇതിൻ്റെ ഭാഗമായി ഉയർന്നു വരുന്നു. എ ഡേഞ്ചറസ് ക്ലാസ്, മഹാനായ ലെനിൻ്റെ വാക്കുകൾ കടമെടുത്ത് പറഞ്ഞാൽ ഇതിൻ്റെ ഭാഗമായിട്ട് ഉയർന്നു വരികയാണ്. ഇവിടെ നമ്മളെല്ലാവരും ഒന്നിക്കുകയാണ് ചെയ്യേണ്ടത്. എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. ദയവ് ചെയ്ത് ഇതിൽ മറ്റ് രാഷ്ട്രീയ താല്പര്യങ്ങൾ കലർത്തരുത്. ഇതിൽ ഒരു രാഷ്ട്രീയമേ ഉള്ളൂ, അത് ലഹരിയെ തുരത്തുക എന്നുള്ള രാഷ്ട്രീയമാണ്. അതിൽ നമ്മളെല്ലാവരും ഒന്നിക്കുകയാണ് ചെയ്യേണ്ടത്.